എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞാനിവിടെ അടിപൊളിയായിട്ടൊക്കെ പോകുന്നുണ്ട്. ഈ ഭയങ്കരമായിട്ടൊരു റിസൾട്ട് വന്നിട്ടുള്ള ഒരു സംഭവമാണ് കേട്ടോ ഞാൻ ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ ഷെയർ ചെയ്യുന്നത്. ഇതെനിക്ക് പറയുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്രയും പക്ക പക്ക സൂപ്പർ ആയിട്ടുള്ള ഒരു റെമഡിയാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. ഇത് എന്തിനുള്ള റെമഡിയാണെന്നുള്ളത് പറഞ്ഞുതരാം കേട്ടോ. നമ്മുടെ കാലുകൾക്ക് വരവിള്ളല്, അതായത് വളങ്കടി, അതുമാതിരി തന്നെ വരവിള്ളല്, അതുമാതിരി തന്നെ ചുടുവാദം. എനിക്ക് മെയിൻ ആയിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ചുടുവാദമാണ് കേട്ടോ. ഈ ചുടുവാദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലൊക്കെ ഏത് സമയം ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും, ഭയങ്കരമായിട്ട് കടിച്ചുകൊണ്ടേയിരിക്കും. അതിനുശേഷം ചെറിയ ചെറിയ കുരുക്കൾ വരാറുണ്ട് കേട്ടോ. കുരുക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഈ പിമ്പിൾസ് വരുന്ന പോലെ അങ്ങനെ വലിയ കുരുവല്ല, കുഞ്ഞു കുഞ്ഞു കുരുക്കൾ വരാറുണ്ട് കേട്ടോ. അപ്പോൾ അത് എങ്ങനെ നമുക്ക് അതിൽ നിന്ന് നമുക്ക് നമ്മുടെ കാലുകളെ എങ്ങനെ പ്രൊട്ടക്ട് ചെയ്യാം എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. എഫക്റ്റീവ് ആയിട്ടുള്ള റിസൾട്ട് തരുന്ന ഈ ഒരു റെമഡി ചെയ്യാൻ വേണ്ടിയിട്ട് അതിന് നമ്മുടെ പറമ്പൊക്കെ ഒന്ന് ചുറ്റി നടന്ന് കാണുന്ന കളക്ട് ചെയ്ത് വന്നിട്ട് നമുക്കത് എങ്ങനെയാണ് നമ്മുടെ കാലുകളിലേക്ക് അപ്ലൈ ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ ആ ഒരു ഇൻഗ്രീഡിയന്റ് പൊട്ടിക്കണ്ടേ, നമുക്ക് പൊട്ടിച്ചിട്ട് വന്നിട്ട് വേണ്ടേ നമുക്ക് ഓരോന്നും ചെയ്യാനായിട്ട്. അപ്പൊ നമുക്ക് ഒട്ടും നേരം വൈകി, let's go to the video. പറമ്പിലേക്ക് പോകാനായിട്ട് ഇതാ നമ്മൾ എണീക്കാൻ പോവാണ്. അപ്പൊ ഞാൻ പറമ്പിലേക്ക് പോവാന്ന് പറഞ്ഞപ്പോഴേക്കും രണ്ടുപേരും ഇവിടെ റെഡി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ രണ്ടുപേരും ഇതാ റെഡി മണിയായിട്ട് നിൽക്കുന്നുണ്ട്. അവര് വേറെ എങ്ങോട്ടൊക്കെയോ പോവാന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ റെഡി ആയിരിക്കുന്നത്. പക്ഷെ പറമ്പിലേക്കാണ് പോകുന്നത്. ബദ്രീസിന് കാര്യം മനസ്സിലായി, പക്ഷെ ജാനിക്ക് കാര്യങ്ങളൊന്നും മനസ്സിലായിട്ടില്ല. ജാനി നല്ല ഉടുപ്പൊക്കെ ഇട്ട് നല്ല സുന്ദരി കുട്ടിയായിട്ട് ലക്ഷം കൊടുക്കുക അവർക്ക് എങ്ങോട്ടാ പോണേന്നുള്ളത്. നമ്മൾ എന്ത് പൊട്ടിക്കാനാ പോണേ? ബദ്രിയുടെ വേഷം ഒന്നും കണ്ട് ആരും തെറ്റിദ്ധരിക്കണ്ട കേട്ടോ. ഞങ്ങളൊരു റൈഡിനൊന്നല്ല പോണത്, പക്ഷെ ആളുടെ കോലം കാണുമ്പോ ഒരു റൈഡിന് പോണ പോലെയൊക്കെയാണ് ആള് സെറ്റായി വന്നിരിക്കുന്നത്. ഞാൻ ഈ ഒരു സംഭവമാണ് പറമ്പിൽ പോയി പൊട്ടിക്കാൻ പോണത് എന്ന് പറഞ്ഞപ്പോഴേക്കും ആള് ഇവിടെ ദാ സെറ്റപ്പ് ആയിട്ട് വന്നിട്ടുണ്ട്. കൂടെ ഒരു ഗ്ലൗസ് ഒക്കെ ഇട്ട് അടിപൊളി സെറ്റപ്പിലാണ് കേട്ടോ വന്നിരിക്കുന്നത്. അപ്പോൾ അവനത് പെട്ടെന്ന് ക്ലിക്കായി. ഈ നമ്മൾ പൊട്ടിക്കാൻ പോണ സാധനം പൊട്ടിക്കാൻ പോണെങ്കിൽ നമുക്ക് അപകടങ്ങളും കാര്യങ്ങളും ഒന്നും ഇല്ലാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു സംഭവം വേണം എന്നുള്ളത് ആൾക്ക് വേഗം ക്ലിക്കായി. ഇവിടെയാണ് നമ്മൾ പോകാൻ പോകുന്നത് കേട്ടോ. ഇവിടെ നിറയെ ചെടിയാണ്, നിറച്ചുണ്ട് കേട്ടോ, നിറച്ച്. നമ്മുടെ ഇഷ്ടാനുസരണം ആവശ്യത്തിലേറെ ഉണ്ട്. എന്താന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് ഫോക്കസ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ.
പൊട്ടിക്കേണ്ട രീതിയമ്മ.
നമ്മളെന്താ പൊട്ടിക്കാൻ പോണേ? സസ്പെൻസ് ഇങ്ങോട്ട് പൊളിച്ചോളൂ. എന്താണ് നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത്?
തൊട്ടാവാടി.
തൊട്ടാവാടി. യെസ്, നമ്മൾ പൊട്ടിക്കാൻ പോകുന്നത് തൊട്ടാവാടിയാണ്. അപ്പൊ ദാ തൊട്ടാവാടി പൊട്ടിക്കാനുള്ള ബദ്രിയുടെ ഗെറ്റപ്പാണിത്. ബദ്രൂസേ ഒരു ഹായ് പറഞ്ഞേ. നമുക്ക് ആവശ്യത്തിന് വേണ്ട തൊട്ടാവാടി നമുക്ക് ഇവിടെ നിന്ന് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ തൊട്ടാവാടിനെ കുറിച്ച് ആർക്കും ഒരു പരിചയപ്പെടുത്തലിൻ്റെ ആവശ്യമില്ലെന്ന് തോന്നുന്നുണ്ട് അല്ലേ? കാരണം എന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും അറിയുന്ന ഒരു ചെടി തന്നെയായിരിക്കും. നമ്മുടെ വഴിയോരങ്ങളിലൊക്കെ ധാരാളം കണ്ടുവരുന്നൊരു ചെടിയാണ് ഈ ഒരു തൊട്ടാവാടി എന്ന് പറയുന്നത്. പക്ഷെ അതിനെ തൊടാൻ പോകുമ്പോഴാണ് അതിൻ്റെ മുള്ളുകൾ നമ്മൾ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നത് അല്ലേ? നമ്മൾ ഭയങ്കര കൗതുകത്തോടു കൂടിയൊക്കെ അതിനെ പിടിക്കാനൊക്കെ ചെല്ലും, അപ്പോഴാണ് മുള്ളു കുത്തുക അല്ലേ?
കുട്ടികൾക്കൊക്കെ പറഞ്ഞു കൊടുത്ത് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ഒരു ചെടി തന്നെയാണ് കേട്ടോ. തൊട്ട് കഴിഞ്ഞാൽ ഉടനടി മയങ്ങി പോകുന്ന ഒരു ചെടിയാണ്. പിന്നീട് അത് അതിൻ്റെ ഇലകളൊക്കെ വീണ്ടും പഴയ സ്ഥിതിക്ക് വരാനായിട്ട് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറൊക്കെ എടുക്കും കേട്ടോ. ചിലതുകൾ വേഗം വരാറുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക കേട്ടോ. ചാണകത്തിൽ ചവിട്ടി എവിടെയൊക്കെ നിറയെ പശുക്കളാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് നിറയെ ചാണകം ഇട്ട് വെച്ചിട്ടുണ്ടാവും. ജാനി അതിൽ ചവിട്ടിയോ ആവോ? ചവിട്ടിയാടാ. ഓക്കേ. തൊട്ടാവാടിയുടെ മുള്ളു കുത്താണ്ടിരിക്കാൻ വേണ്ടിട്ട് ജാനിക്കുട്ടന് പാൻ്റാണ് അടിയിലിട്ടേക്കണേ അല്ലേ? അപ്പൊ നമ്മുടെ ബദ്രിക്കുട്ടൻ ഗ്ലൗസ് ഒക്കെ ഇട്ടിട്ട് വന്നിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള തൊട്ടാവാടിയൊക്കെ പൊട്ടിച്ച് തരുന്നുണ്ട് കേട്ടാ.
ക്ലൈമറ്റ്.
ചെയ്യണിപ്പോ നല്ല ക്ലൈമറ്റ് ആണെന്നാ, നല്ല ഉച്ച സമയമാണ് കേട്ടാ.
പക്ഷെ വെയിലൊന്നുമില്ലല്ലോ.
വെയിലില്ല, ഇവിടെ നല്ല തണലുണ്ടാവും, തെങ്ങും തോപ്പൊക്കെ അല്ലേ മോനെ അവിടെ. അപ്പോൾ കുറച്ച് തൊട്ടാവാടിയൊക്കെ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആവശ്യത്തിന് വേണ്ടിയിട്ടുള്ള തൊട്ടാവാടി നമ്മൾ പൊട്ടിച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ തൊട്ടാവാടിയുടെ ഇല മാത്രം, പൂ മാത്രം അങ്ങനെയല്ല കേട്ടോ നമ്മൾ ഉപയോഗിക്കുന്നത്. തൊട്ടാവാടിയുടെ ഇലയും പൂവും വേരും എല്ലാം തന്നെ വളരെ ഫലപ്രദമായിട്ടുള്ള സംഭവമാണ് കേട്ടോ. പിന്നെ ഈ രക്തസംബന്ധമായിട്ട് നമുക്ക് വരുന്ന പ്രോബ്ലംസ് ഉണ്ടാവുമ്പോഴാണ് നമ്മളുടെ പുറത്തേക്ക്, അതായത് സ്കിന്നിൻ്റെ പുറത്തേക്ക് അലർജികളും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിന് നമുക്ക് ഈ ഒരു തൊട്ടാവാടി ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ്. അലർജികൾക്കൊക്കെ ആയിട്ട് നമുക്ക് വളരെ ഉപകാരപ്രദമുള്ള ഒരു ചെടിയാണ് നമ്മുടെ ഈ തൊട്ടാവാടി എന്ന് പറയുന്നത് കേട്ടോ. അതുമാതിരി തന്നെ ഈ മുറിവൊക്കെ ഉണ്ടല്ലോ, മുറിവുകളൊക്കെ ഉണങ്ങാനായിട്ട് തൊട്ടാവാടി ഭയങ്കര എഫക്റ്റീവ് ആണെന്നാണ് ഞാനിപ്പോൾ ഇത് പൊട്ടിക്കാൻ പോയപ്പോൾ അവിടെയുള്ളൊരു അമ്മാമ്മ പറഞ്ഞത് കേട്ടോ. അപ്പുറത്തെ വീട്ടിലത്തെ അമ്മാമ്മ ഇങ്ങനെ കണ്ടപ്പോൾ പറഞ്ഞതാണ് ആള്, മുറിവൊക്കെ ഉണങ്ങാനായിട്ട് ആദ്യമൊക്കെ പണ്ടൊക്കെ ഈ തൊട്ടാവാടിയുടെ ഇല എല്ലാത്തിലും ഉപയോഗിച്ചു, ഇലയല്ല തൊട്ടാവാടി മൊത്തത്തിൽ തന്നെ എല്ലാത്തിലും ഇങ്ങനെ ഉപയോഗപ്പെടുത്തിയിരുന്നു എന്നാണ് കേട്ടോ പറയുന്നത്. അതുമാതിരി തന്നെ ഈ ബ്ലഡ് ഷുഗറൊക്കെ ഉള്ളവരുണ്ടല്ലോ, അതിനെ ലോ ആക്കാനായിട്ട് ഈ ഒരു സംഭവം, അതായത് ഷുഗർ ലോ ആയിട്ടുള്ളവർ, ബ്ലഡ് ഷുഗർ ലോ ആയിട്ടുള്ളവർ ഇത് കഴിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് വീണ്ടും ഭയങ്കരമായിട്ട് ലോ ആവാനാണ് സാധ്യത കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് അങ്ങനെയുള്ളവരൊക്കെ കുറച്ച് സൂക്ഷിച്ചും കണ്ടൊക്കെ ഉപയോഗിക്കണം. പിന്നെ പറയാനുള്ളൊരു സംഭവം എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഈ കുഞ്ഞു കുട്ടികളൊക്കെ ഉണ്ടല്ലോ, ഈ ഒരു 15 വയസ്സിന് മുകളിലുള്ള കുട്ടികൾ, അങ്ങനെയുള്ളവർക്കൊക്കെ ഒരു അര ടീസ്പൂൺ വീതമൊക്കെ ഈ തൊട്ടാവാടിയുടെ ഒരു ചെടി എന്ന് കുത്തിപ്പിഴിഞ്ഞിട്ട് നീര് കൊടുത്തിരുന്നു എന്നാണ് പറയുന്നത്. നല്ലതാണ് അത്ര അത് കൊടുക്കുന്നത്. 15 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്കൊരു കാ ടീസ്പൂൺ അങ്ങനെയൊക്കെ കൊടുക്കാനേ പാടുള്ളൂ. എന്തും അധികമാവാൻ പാടില്ലല്ലോ, അധികമായാൽ അമൃതും വിഷം എന്നാണല്ലോ പറയുക. അപ്പോൾ എല്ലാതും അതിന് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ചെറിയൊരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളത് കൊടുക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത് ഈ തൊട്ടാവാടിനെ കുറിച്ചിട്ട് കേട്ടോ. എനിക്കങ്ങനെ ആധികാരികമായിട്ട് വല്ലാണ്ട് അറിവുകളൊന്നുമില്ല, പറഞ്ഞു കേട്ടിട്ടുള്ള അറിവുകൾ ഞാൻ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ബദ്രിക്കുട്ടൻ ആ ഗ്ലൗസ് ഇട്ടിട്ട് അതിനെ മുഴുവനും എനിക്ക് കട്ട് ചെയ്ത് തരുന്നുണ്ട്. സുഖമായിട്ട് അവൻ കട്ട് ചെയ്ത് തന്നു കേട്ടോ. ഇനി നമുക്കിതിനെ കൊണ്ടുപോയിട്ട് കഴിഞ്ഞിട്ടില്ല, ഇത് മാത്രമല്ല കേട്ടോ, ഇതിൻ്റെ കൂടെ നമുക്ക് വേറൊരു ഇൻഗ്രീഡിയൻറ്റ് കൂടി ചേർക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നമുക്കൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. അരയ്ക്കാനായിട്ടുള്ള ഒരു സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ കട്ട് ചെയ്തത്. അപ്പോൾ ഒരു കത്രിക യൂസ് ചെയ്തിട്ട് കട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്. നമുക്ക് കത്തിയൊന്നും ഉപയോഗിച്ചിട്ട് ഇതിനങ്ങനെ മുറിക്കാനൊന്നും പറ്റില്ല.
കയ്യുമ്പോൾ നമുക്ക് കുത്തിക്കൊള്ളും, അതാണ് മുള്ള് കുത്തും. മുള്ള് കുഞ്ഞിതാണെങ്കിൽ കൂടിയും കുത്തുമ്പോൾ നല്ല വേദനയാണ് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മളിതാ ഇങ്ങനെ കത്രിക ഉപയോഗിച്ചിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത് വേണ്ട ഇൻഗ്രീഡിയൻറ്റ് എന്താണെന്നും കൂടി നമുക്ക് പരിചയപ്പെടാം അല്ലേ. ഇനി നമ്മളതിലേക്ക് ചേർക്കാൻ പോകുന്നത് ഇതാ മഞ്ഞളാണ് കേട്ടോ. നല്ല പച്ചമഞ്ഞളാണ്. അപ്പോൾ അത് ഞാൻ മാമൻ്റെ അവിടെ നിന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നല്ലോ പാലക്കാട് നിന്ന്. അപ്പോൾ അതിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത് അങ്ങനെ ഉണങ്ങി പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയൊരു ചട്ടിയിലാക്കിയിട്ട് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ഒരു ഫ്രഷ്നെസ് നമുക്ക് എപ്പോഴും ഉണ്ടാവും. എപ്പോഴും നമുക്ക് ആവശ്യമുള്ളപ്പോൾ നമുക്കതിൽ നിന്ന് തോണ്ടിയെടുക്കാം. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ നമുക്ക് കിട്ടുകയും ചെയ്യും. അത് കാരണം കൊണ്ട് ഞാനിതിലൊന്ന് മണ്ണിലൊന്ന് ഡിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്കൊന്ന് നന്നായിട്ട് തൊലിയൊക്കെ കളഞ്ഞിട്ട് എടുത്തിട്ട് വരാം. അപ്പോൾ ഇത് ആദ്യത്തെ സെറ്റിൻ്റെ കൂടെ നമ്മുടെ രണ്ടാമത്തെ ആളും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ഞളാണ് നമ്മുടെ രണ്ടാമത്തെ ആള്. കഴിഞ്ഞിട്ടില്ല, ഒരാളും കൂടി വരാനിരിക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ നിങ്ങൾക്ക് വഴിയെ കാണിച്ചു തരാം. അപ്പോൾ മഞ്ഞൾ നമുക്ക് ആവശ്യാനുസരണം എടുക്കാം, ഒട്ടും കുറഞ്ഞു പോകരുത്. ഒന്നോ രണ്ടോ കഷ്ണമൊക്കെ അങ്ങനെ ആക്കിയിട്ട് നമുക്ക് എടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമഞ്ഞൾ കിട്ടാനില്ല എന്ന് വിചാരിക്കും നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. നമ്മൾ ഉണക്കി പൊടിച്ച് വെച്ചിട്ടുള്ള മഞ്ഞളുണ്ടല്ലോ, അത് ഉപയോഗിച്ചാലും മതി, യാതൊരുവിധ പ്രശ്നവുമില്ല. പിന്നെ അതും ഇല്ലാത്തവരാണെങ്കിൽ നമ്മൾ സാധാരണ മേടിക്കുന്ന മഞ്ഞൾ കുറച്ച് ഉപയോഗിക്കും. മഞ്ഞളെന്ന് പറയുന്നത് നമ്മൾ എപ്പോഴും വീട്ടിൽ തന്നെ ഉണക്കി പൊടിച്ച് വെക്കുന്നതാണ് കേട്ടോ ഏറ്റവും നല്ലത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയിൽ എന്ന് പറയുന്നത് ഒരുപാട് ബാക്ടീരിയകളെ ശരീരത്തിൽ നിന്ന് അകറ്റി നിർത്താനായിട്ട്, അതായത് അപകടകാരികളായ ബാക്ടീരിയകളെ അകറ്റി നിർത്താനായിട്ട് സഹായിക്കുന്ന ഒരു സംഭവമാണ്. അതുമാതിരി തന്നെ ഈ മഞ്ഞളുടെ പൊടി ഉണ്ടല്ലോ, നല്ല മഞ്ഞളുടെ പൊടി ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ ഒക്കെ ദിവസവും രണ്ടോ മൂന്നോ നേരമൊക്കെ കഴിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ബദ്രിക്കൂട്ടൻ ദിവസവും ചെറുതായിരിക്കുന്ന സമയത്ത് കഴിച്ചു വിടുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർമാർ അത് നല്ലതാണെന്നാണ് അവരും നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമ്മുടെ മൂന്നാമത്തെ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് ഇതാണ്, നമ്മുടെ പേരയുടെ കൂമ്പാണ് കേട്ടോ. പേരയുടെ തളിർത്ത ഇലയാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. അപ്പോൾ പേരയില നമ്മൾ എടുക്കാനായിട്ടുള്ള കാരണം എന്ന് പറയുന്നത് ഈ പേരയിലത്തെ ആൻറ്റിസെപ്റ്റിക് ഘടകം ഉണ്ടല്ലോ, അത് ചെറിയ കുരുക്കൾ ഉണ്ടാക്കാനിടയുള്ള ബാക്ടീരിയകളെ ഇല്ലാതാക്കും. അപ്പോൾ എനിക്ക് ചെറിയ കുരുക്കളൊക്കെ ഉണ്ടാവാറുണ്ട്. പിന്നെ അത് മാത്രമല്ല, ചൊറിച്ചലിന് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ളൊരു സംഭവമാണ് നമ്മുടെ പേരയുടെ ഇല കേട്ടോ. അത് എത്ര തന്നെ ചൊറിച്ചിലാണെങ്കിലും ഒന്ന് നന്നായിട്ട് അരച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചൊറിച്ചിൽ മാറിക്കിട്ടും. ഇനി നമ്മൾ ഇതിനെന്താ ചെയ്യാൻ പോണേന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് മൂന്നും കൂടിയിട്ട് ഒരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കാൻ പോവാണ് കേട്ടോ. അരയ്ക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു തുള്ളി പോലും നമ്മൾ വെള്ളം ചേർക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതിൽ കുറച്ചൊരു മഞ്ഞളുടെ കണ്ടൻറ്റ് കുറവായി എന്ന് എനിക്ക് തോന്നി. അപ്പം ഞാനൊരു ചെറിയൊരു കഷ്ണം മഞ്ഞളും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് മുറിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വന്ന കാര്യം നിങ്ങൾ ഒട്ടും തന്നെ മറന്നു പോകരുത്, വെള്ളം ഒട്ടും തന്നെ ചേർക്കാൻ പാടില്ല. നമ്മുടെ തൊട്ടാവാടിയുടെ കണ്ടൻറ്റ് ഇനി വളരെ കുറവാണെന്ന് വിചാരിക്കും, നിങ്ങൾക്ക് കിട്ടിയില്ല, വളരെ കുറച്ച് മാത്രമേ കിട്ടിയുള്ളൂ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അരച്ചെടുക്കണ സമയത്ത് ഒരു സ്വല്പം മാത്രം റോസ് വാട്ടറോ അല്ലെങ്കിൽ നമ്മുടെ തൈരുണ്ടല്ലോ, നല്ല തൈര്, ആ തൈരോ ഒഴിച്ചു കൊടുക്കാം. ഇത് രണ്ടും മാത്രം നമ്മൾ ഇതിലേക്ക് യൂസ് ചെയ്യാം കേട്ടോ. പരമാവധി നമ്മൾ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കാൻ പറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പം ഞാൻ ഇവിടെ കാണിച്ചു തരാം. ഞാൻ വെള്ളം ചേർക്കാണ്ട് അരച്ചെടുക്കുമ്പോൾ നമുക്ക് ഒരുപാട് നീരൊന്നും അതിൽ നിന്ന് വരില്ല, വളരെ പരിമിതമായിട്ടുള്ള നീര് മാത്രമേ അതിൽ നിന്ന് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. പക്ഷെ നമുക്കിതിങ്ങനെ ഞെക്കി കഴിയുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിൽ നിന്ന് ആ നീരിങ്ങനെ വരുന്നത് നമുക്ക് കാണാൻ കണ്ടോ.
അപ്പം നീര് കുറച്ചും കൂടി കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളതിൽ ചേർക്കണതിൻ്റെ അളവ് കുറച്ച് കൂട്ടാമെന്നല്ലാതെ വെള്ളം ഒരു തരി പോലും ചേർക്കാണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ് കേട്ടോ. അപ്പോൾ ഈ കിട്ടുന്ന നീര് തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നമ്മുടെ ചൊറിച്ചിലിനും അതുമാതിരി തന്നെ നമ്മുടെ വരവിള്ളലിനും എല്ലാത്തിനും ഫലപ്രദമാണ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അപ്ലൈ ചെയ്യാം. അതിനെക്കാട്ടി മുന്നേ ഈ ഒരു പാക്ക് നമുക്ക് അപ്ലൈ ചെയ്യുന്നതിനെക്കാട്ടി മുന്നേ നമുക്ക് ചെയ്യേണ്ട ചെറിയൊരു കാര്യമുണ്ട്. നമ്മുടെ കാലിനൊരു ചെറിയൊരു കാര്യം കൂടി നമ്മൾ ചെയ്ത് കൊടുക്കാനുണ്ട് കേട്ടോ. നമുക്ക് സഹിക്കാൻ പറ്റാവുന്ന ഒരു ചൂടിൽ കുറച്ച് വെള്ളം എടുത്തിട്ട്, അതായത് ഒരു ചൂടുവെള്ളം നമ്മുടെ സഹിക്കാൻ പറ്റാവുന്ന അളവിൽ പാകമാക്കിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഉപ്പ് എന്ന് പറയുന്നതുണ്ടല്ലോ നല്ല അടിപൊളി അണുനാശിനിയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഡെഡ് സെൽസിനെയൊക്കെ ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ ഒരു ഉപ്പ് നമ്മളെ സഹായിക്കും. അപ്പോൾ ഈ ഒരു ഉപ്പ് നമ്മൾ ഇട്ടിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ, അതുമാതിരി ഇങ്ങനെ ഉപ്പിൽ വെള്ളത്തിൽ കാല് വെച്ചിരിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഒരു കുറച്ച് ഉപ്പ് എടുത്തിട്ട് കാലിനൊന്ന് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുത്താൽ മതിയാവും. അത് ഈ ഒരു ഉപ്പെന്ന് പറയുന്നത്, പൊടിയുപ്പെന്ന് പറയുന്നത് നല്ലൊരു സ്ക്രബ്ബറും കൂടിയാണ് കേട്ടോ. വലിയ കല്ലുപ്പൊന്നും എടുത്തിട്ട് ഇങ്ങനെ ഉരയ്ക്കാൻ പാടില്ല, നമ്മുടെ കാലൊക്കെ പൊട്ടിപ്പോവും. അപ്പോൾ അത് കാരണം കൊണ്ട് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് എന്ന് പറയുന്നത് ഇത് മരവെള്ളത്തിൽ ഉപ്പിട്ടിട്ട് ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാലൊക്കെ നന്നായിട്ടൊന്ന് കുതിർന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആ ഒരു ഡെഡ് സെൽസൊക്കെ റിമൂവായി പോകാനായിട്ട് ഈസി ആയിട്ട് പൊക്കോളും കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഇങ്ങനെ ചെയ്യുന്നതാണ് ഏറ്റവും റൈറ്റ് വേ കേട്ടോ. അപ്പോൾ ഇതിലേക്ക് കുറച്ച് ഷാമ്പു ഒഴിച്ച് ചെറുനാരങ്ങ നീരൊക്കെ ആക്കിയിട്ട് പെഡിക്യൂർ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. അപ്പം ഞാൻ അതൊന്നും ഇവിടെ കാണിക്കുന്നില്ല. ഞാനിവിടെ ജസ്റ്റ് നമ്മുടെ ചൊറിച്ചിൽ മാറാനും അതുമാതിരി തന്നെ നമ്മുടെ ചുടുവാതത്തിൻ്റെ ആ ഒരു ചൊറിച്ചിലുകളും അലർജികളൊക്കെ ഉണ്ടാവുമല്ലോ, വളങ്കടിയൊക്കെ മാറാനൊക്കെ ആയിട്ടുള്ള ചെറിയൊരു ടിപ്പാണ് കേട്ടോ തരുന്നത്. അപ്പോൾ അത് കാരണം കൊണ്ട് പെഡിക്യൂറിൻ്റെ സെക്ഷനുകളൊന്നും ഞാൻ തന്നെ ഇവിടെ കാണിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഒരു 10-15 മിനിറ്റ് ഇരിക്കുമ്പോൾ തന്നെ നമ്മുടെ കാലുകളൊക്കെ നന്നായിട്ട് കുതിർന്നിട്ട് അതിൻ്റെ ഉള്ളിലത്തെ അഴുക്കുകളൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടിക്കോളും. ഡെഡ് സെൽസൊക്കെ റിമൂവ് ആവാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കൈ കൊണ്ട് തന്നെ നമുക്കതൊന്ന് ഒന്ന് തടവി അഴുക്കുകളൊക്കെ ഒന്ന് നന്നായിട്ട് കളഞ്ഞു കൊടുക്കാം. ഞാനിവിടെ എൻ്റെ കൈ കൊണ്ട് തന്നെയാണ് കേട്ടോ ആ ഒരു ഡെഡ് സെൽസൊക്കെ നന്നായിട്ട് കഴുകി കളയുന്നത്, ഒന്ന് ഉരച്ച് കളയുന്നത്. നമുക്കിപ്പോൾ ഇവിടെ വേണമെങ്കിൽ, നിങ്ങൾക്കിപ്പോൾ ഇവിടെ വേണമെങ്കിൽ ഒരു ചെറിയൊരു സ്ക്രബ്ബർ യൂസ് ചെയ്തിട്ട് നമുക്ക് നന്നായിട്ട് ഉരച്ച് കഴുകി വൃത്തിയാക്കാം. അപ്പോൾ എൻ്റെ കാലിൻ്റെ സൈഡുകളിലൊന്നും ഒരുപാട് അങ്ങനെ ഡെഡ് സെൽസ് ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ അങ്ങനെ ജസ്റ്റ് കൈ കൊണ്ട് തന്നെ മാത്രമാണ് കേട്ടോ ഒന്നാക്കുന്നത്. പിന്നെ കുറച്ചുണ്ടായിരുന്ന ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ കാലിൻ്റെ വിരലുകളുടെ ഇടയിലുള്ള ആ ഒരു അഴുക്കാണ്. അപ്പോൾ അതും കൂടി ഞാനൊന്ന് ക്ലീൻ ചെയ്യുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളടുത്തത് നമ്മുടെ ആ ഉണ്ടാക്കി വെച്ചിട്ടുള്ള പാക്ക് നമ്മൾ ഇതിലേക്ക് അപ്ലൈ ചെയ്യുന്നത് കേട്ടോ. ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പഴയ വെള്ളത്തിനൊക്കെ നമ്മൾ മാറ്റിയതിന് ശേഷം ആ ബേസണിൽ തന്നെ നമ്മൾ കാല് വെച്ചിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നിട്ടാണ് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള നമ്മുടെ അരപ്പുണ്ടല്ലോ, ആ ഒരു പാക്ക് അത് നമ്മൾ നമ്മുടെ കാലിലേക്ക് മിക്സ് ചെയ്യാൻ പോവാണ്. നീര് മാത്രമായിട്ട് എടുക്കുന്നവർക്ക് നീര് മാത്രമായിട്ട് എടുക്കാം കേട്ടോ. അപ്പം ഞാനിവിടെ ആ ഒരു നീരും അതോടൊപ്പം തന്നെ അരച്ചു വെച്ചിട്ടുള്ള അരപ്പും എല്ലാം അങ്ങോട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എനിക്ക് കൂടുതലും ഇറിറ്റേറ്റിംഗ് ആയിട്ട്, അതായത് ചൊറിച്ചിലുകൊണ്ട് അസ്വസ്ഥതമായിട്ടുള്ളൊരു ഭാഗം എന്ന് പറയുന്നത് ഈ വിരലുകളാണ്. ഈ വിരലുകളുടെ തുമ്പൊക്കെ ഉണ്ടല്ലോ, അവിടെയൊക്കെ ഭയങ്കരമായ ചൊറിച്ചിലാണ് കേട്ടോ. അത് ഏറ്റവും കൂടുതൽ വരുന്ന സമയം എന്ന് പറയുന്നത് നമ്മൾ ഈ AC ഇട്ടിട്ടുള്ള റൂമുകളിലേക്കൊക്കെ കിടക്കുമ്പോൾ, അല്ലെങ്കിൽ ഇപ്പോൾ തിയേറ്ററുകളിലേക്ക് പോകുമ്പോൾ അപ്പോഴൊക്കെ ആകുമ്പോഴാണ് ഭയങ്കരമായിട്ട് ചൊറിയുക കേട്ടോ എനിക്ക്. അത് അന്യായമായൊരു ചൊറിച്ചിലായിരിക്കും. അപ്പോൾ അതിന് ഞാൻ കണ്ടെത്തിയിട്ടുള്ള ഒരു മാർഗ്ഗമാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. ഇത് നമ്മൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ചൊറിച്ചിലുണ്ടെങ്കിൽ തന്നെയും അത് മാറിക്കിട്ടും. അത് ഒരാഴ്ച നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് തന്നെ ഇത് ചെയ്യണം കേട്ടോ. എന്നാൽ മാത്രമാണ് നമുക്കതിന് നല്ലൊരു റിസൾട്ട് കിട്ടുക കേട്ടോ. അത്രയും യൂസ്ഫുൾ ആയിട്ടുള്ളൊരു റെമഡിയാണ് കേട്ടോ ഇത്. എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയിട്ടുള്ളൊരു സംഭവമാണ് ഇപ്പം ഞാൻ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം എൻ്റെ വിരലുകളിലാണ് കൂടുതലും എനിക്ക് അപ്ലൈ ചെയ്യേണ്ടത് ആവശ്യമായിട്ട് വന്നിട്ടുള്ളത്. എനിക്ക് വളങ്കടി അങ്ങനെയൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ പക്ഷേ ഈ ചൊറിച്ചലിൻ്റെ സഹിക്കാൻ പറ്റാണ്ടായപ്പോഴാണ് ഈ ഒരു മാർഗം ട്രൈ ചെയ്ത് നോക്കിയത്. അത് കിഡിലെ റിസൾട്ട് തന്നെയായിരുന്നു കേട്ടോ, അടിപൊളി റിസൾട്ട് തന്നെയായിരുന്നു. അപ്പോൾ ദാ ഇങ്ങനെ എല്ലായിടത്തും ഞാൻ തേച്ച് പിടിപ്പിക്കുന്നുണ്ട്. നമുക്ക് പറ്റുകയാണെങ്കിൽ സമയമൊക്കെ ഉണ്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു പാക്ക് പോലെ നമ്മുടെ കാലിലേക്ക് നമുക്ക് ഇട്ട് കൊടുത്തിട്ട് അങ്ങനെ കുറേ സമയം വെച്ചിരിക്കുക കേട്ടോ. കുറേ സമയം എന്ന് പറഞ്ഞാൽ ഒരു 10-15 മിനിറ്റൊക്കെ ധാരാളം നമുക്ക് വെച്ചിരുന്നാൽ മതിയാവും കേട്ടോ. അതൊന്ന് അതിൻ്റെ ആ നീരൊക്കെ നമ്മുടെ വിരലുകളിലേക്ക് ഇങ്ങനെ ഇറങ്ങിച്ചെല്ലണം. അതൊന്ന് വെറ്റായിട്ടുള്ള ആ ഒരു സംഭവം ഒന്ന് ഡ്രൈ ആവുന്ന വരെ അത്രയും സമയം നമ്മൾ വെയിറ്റ് ചെയ്തിരിക്കുക തന്നെ വേണം കേട്ടോ. അപ്പോൾ ആ ഒരു പാക്ക് ഞാൻ എൻ്റെ കാലിൽ മൊത്തം ഇങ്ങനെ എന്താ പറയുക പതിപ്പിച്ച് വെക്കുന്നുണ്ട്. പതിപ്പിച്ച് വെക്കുമ്പോൾ അതിൻ്റെ നീരൊക്കെ നന്നായിട്ട് തന്നെ നമ്മുടെ കാലിലേക്ക് അങ്ങനെ ഇറങ്ങിക്കോളൂ കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്.
അത് നമ്മള് അടുത്ത തിയേറ്ററിൽ ഞങ്ങളായിട്ട് കൊണ്ടുവന്നു.
അത് നല്ല റിസൾട്ട് തരും കേട്ടോ. നമുക്ക് അങ്ങനെയൊക്കെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല റിസൾട്ടാണ്. പിന്നെ നമ്മുടെ കാലിൻ്റെ അടിയിലോ അതുമാതിരി തന്നെ വളം കടിക്കുന്നുണ്ടെങ്കിലോ വരവുണ്ടതിനോ കുഴിനഖത്തിനോ ഒക്കെ നമുക്കിത് ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ് കേട്ടോ.
സ്വർണ്ണം പൂജ തലേദിവസം കൊണ്ടുവന്നു. തലേദിവസം അന്ന് ദിവസം വരുമ്പോൾ സ്വർണ്ണം എടുക്കില്ല.
അപ്പം നിങ്ങളിത് തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. എനിക്ക് അത്രയും റിസൾട്ട് തന്നിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ അത്.
എന്തൊരു ദേഷ്യം, കാരണം ദേഷ്യം കാര്യങ്ങൾ അതും വരുന്നു.
പിന്നെ നിങ്ങളിത് ചെയ്യുമ്പോൾ കൈകളിൽ ഗ്ലൗസ് ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നാവും കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ കയ്യിലൊക്കെ നിറയെ മഞ്ഞളാവും. മഞ്ഞളുടെ ഒരു കണ്ടൻറ്റ് നമ്മളിതിൽ ഇടുന്ന കാരണം കൊണ്ട് കൈയൊക്കെ ഭയങ്കരമായിട്ട് മഞ്ഞ കളറാവും. അപ്പോൾ അത് കാണുന്നവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഗ്ലൗസ് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിവിടെ വീട്ടിൽ തന്നെ ഇരിക്കുന്ന കാരണം കൊണ്ട് എനിക്കങ്ങനെ പ്രോബ്ലം ഒന്നും ആയിട്ട് തോന്നിയിട്ടില്ല. അപ്പം ഞാൻ ദേ ആ പാക്ക് നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നതൊക്കെ ഒന്ന് ഡ്രൈ ആയി കഴിഞ്ഞപ്പോൾ ഒന്ന് റിമൂവ് ചെയ്ത് കളയുന്നുണ്ട് കേട്ടോ. ഫിനിഷ്ഡ്. അപ്പോൾ നമ്മുടെ കാല് നമ്മൾ നല്ല തണുത്ത വെള്ളം ഉപയോഗിച്ചിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മഞ്ഞ കളറൊന്നും അങ്ങനെ പോവില്ല കേട്ടോ. നിങ്ങൾക്ക് കാല് കാണുമ്പോൾ തന്നെ മനസ്സിലാവും നമ്മൾ അത്രയധികം മഞ്ഞളുടെ കണ്ടൻറ്റ് യൂസ് ചെയ്തതാണ്. അപ്പോൾ പെട്ടെന്നൊന്നും നമ്മുടെ കാലിൻ്റെ മഞ്ഞ കളറൊന്നും പോവില്ല. അപ്പോൾ ഞാനവിടെ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നത് ഒരു സിൽവർ കളർ നെയിൽ പോളിഷ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ കളർ തന്നെ അടിപൊളിയായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ, വേറൊരു വെറൈറ്റി കളറായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കാലുകളുടെ കളർ കുറച്ച് സമയത്തേക്ക് മഞ്ഞ കളറിൽ തന്നെ ആയിരിക്കും ഉണ്ടായിരിക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ കൈ കണ്ടില്ലേ, മഞ്ഞ കളറിൽ തന്നെയാണ്. അപ്പം നിങ്ങൾക്ക് പക്ഷെ ഇത് അടിപൊളി റിസൾട്ട് വരുന്നൊരു സംഭവമായ കാരണം കൊണ്ട് തന്നെ നമുക്ക് ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളൊക്കെ മാറി കിട്ടും എന്നുള്ളത് 100% ഉറപ്പുള്ളത് കാരണം കൊണ്ടും എനിക്ക് ഈ ഒരു മഞ്ഞ കളർ ഒരു വിഷയമേ അല്ലായിരുന്നു കേട്ടോ. ഇതൊരാഴ്ച തന്നെ ചെയ്തപ്പോൾ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ചെയ്തപ്പോൾ അടിപൊളി റിസൾട്ടാണ് കിട്ടിയത്. അപ്പോൾ അത് കാരണം കൊണ്ട് ആ ഒരു മഞ്ഞ കളർ നമുക്ക് ഒട്ടും തന്നെ വിഷയമല്ല കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ കൈയിൻ്റെ ഒരു കളറും കാലിൻ്റെ കളറും കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും അതിൻ്റെ ഒരു മഞ്ഞ കളറല്ലേ. അപ്പം നമുക്കിത് നൈറ്റിൽ ചെയ്യണം ഏറ്റവും നല്ലത്. ഈ ഒരു മഞ്ഞ കളർ ബുദ്ധിമുട്ടായിട്ടുള്ളവർക്കാണെങ്കിൽ നൈറ്റിൽ അപ്ലൈ ചെയ്തിടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം നമുക്ക് പുറത്തേക്കൊന്നും ഇറങ്ങേണ്ട ആവശ്യങ്ങളൊന്നും വരുന്നില്ലല്ലോ. പിന്നെ ഇത് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലേ ഇതൊരു ബുദ്ധിമുട്ടായിട്ട് അത്രയും മഞ്ഞ കളറ് പുറമെ കാണിക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾ പുറത്തേക്കൊക്കെ പോകുമ്പോൾ ആ ഒരു പാദത്തിൻ്റെ മേൾഭാഗം കുറച്ച് ഒഴിവാക്കുക. അതുമാതിരി തന്നെ ഒരു ഷൂ ടൈപ്പായിട്ടുള്ള ചപ്പൽസ് യൂസ് ചെയ്യുക. അങ്ങനെയൊക്കെയാണ് നമുക്ക് ഇതിനൊന്ന് പുറമേക്ക് ഇറങ്ങുമ്പോൾ ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യാനേ മാർഗ്ഗമുള്ളൂ കേട്ടോ. ഏകദേശം എല്ലാം തന്നെ പൂർത്തിയായി കഴിഞ്ഞു. ഇനി ലാസ്റ്റ് ഒരു സ്റ്റേജും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യേണ്ട സമയമായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്താണ് ചെയ്യേണ്ടതെന്നും കൂടി നമുക്ക് ഒന്ന് കേൾക്കാം അല്ലേ.
നന്നായിട്ട് നമ്മൾ ഈ വെളിച്ചെണ്ണ നമ്മുടെ കാലിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്യുക. അപ്ലൈ ചെയ്തതിന് ശേഷം ഇതുമാതിരി ഒരു സോക്സ് എടുത്തതിന് ശേഷം ഇതുമാതിരി ഒരു സോക്സ് എടുത്തിട്ട് നമ്മുടെ കാലുകളിൽ നമ്മളിതാ ഇങ്ങനെ ഇടാം കേട്ടോ. നമ്മുടെ കാലിൽ രണ്ട് കാലിലും ഇങ്ങനെ ഇട്ടിട്ട് നമ്മളിത് രാത്രി സമയങ്ങളിലാണ് ഇത് കൂടുതലായിട്ട് നമ്മൾ ചെയ്യേണ്ടത് കേട്ടോ. രാത്രി സമയങ്ങളിൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടിപൊളി റിസൾട്ടാണ് നിങ്ങൾക്ക് കിട്ടുക കേട്ടോ. അപ്പൊ ഇങ്ങനെ ഇട്ടതിന് ശേഷം നമ്മൾ കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഉറക്കവും കിട്ടും. അതുമാതിരി തന്നെ നമ്മുടെ കാല് എപ്പോഴും നല്ല വെറ്റ്നെസ് നമ്മുടെ കാലിലുണ്ടാവും. ഡ്രൈ ആവുമ്പോഴാണ് കുറേയും കൂടി നമുക്ക് ചൊറിച്ചിലും അതുമാതിരി തന്നെ വരവിള്ളലും എല്ലാം ഉണ്ടാവുന്നത്. അപ്പൊ ഇതുമാതിരി നമ്മൾ മോയ്സ്ചർ ചെയ്ത് കിടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കാലിലത്തെ വരവിള്ളലുകളും ചൊറിച്ചിലും വളങ്കടിയും എല്ലാം തന്നെ പെട്ടെന്ന് മാറ്റിയെടുക്കാനായിട്ട് നമുക്ക് പറ്റൂട്ടോ ഇങ്ങനെ. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് അമർത്താം.